ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വളരെ അത്ഭുതപൂർവമായിരിക്കുന്ന ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ദുർഗാദേവിയും ശ്രീ ഭദ്രകാളി ദേവിയും ഒരുപോലെ അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിനം എത്തിച്ചേരുന്നത്. അതായത് കർക്കിടക മാസത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ അവസാന പൗർണമി നാളിലാണ് ഈ വലിയ അനുഗ്രഹ മുഹൂർത്തം നിറഞ്ഞു നിൽക്കുന്നത്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ചേർച്ചയോട് കൂടിയുള്ള ഒരു അനുഗ്രഹം ലഭിക്കാൻ പോകുന്നത്. ദുർഗാദേവി ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനം, അതുപോലെ തന്നെ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ദീപാരാധന ദർശനം ഈ പൗർണമി നാളിൽ, അതായത് August maasam ഒൻപതാം തീയതിയാണ് പൗർണമി വരുന്നത്. കർക്കിടക മാസത്തിലെ അവസാന പൗർണമി വരുന്നത് അന്നാണ്. അന്ന് ആവണി അവിട്ടം കൂടിയാണ്. ആയതുകൊണ്ട് തന്നെ അനുഗ്രഹ വ്യവസ്ഥകൾക്ക് ഇരട്ടി ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആവണി അവിട്ടവും അതുപോലെ തന്നെ പൗർണമി ദിവസവും ഒന്നു ചേരുന്ന August maasam ഒൻപത് ദുർഗാദേവിയുടെയും ഭദ്രകാളി ദേവിയുടെയും അനുഗ്രഹം ഒന്നുപോലെ നിറയുന്നതായിട്ടുള്ള ഒരു അസുലഭ മുഹൂർത്തമാണിത്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണിങ്ങനെ ഒരുമിച്ചുള്ള ഒരു അനുഗ്രഹം ഭക്തന് ലഭിക്കുന്നത്. ഇത് ലഭിക്കുന്ന പതിനഞ്ചു നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പതിനഞ്ച് നക്ഷത്രക്കാർ ഈ പൗർണമി ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനവും കാളി ക്ഷേത്രത്തിലെ ദീപാരാധന ദർശനവും നടത്തിയാൽ വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തേക്ക് ഇവരുടെ സമൃദ്ധി പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്താണ്. പതിനഞ്ചു നക്ഷത്രങ്ങൾ തീർത്തും സംരക്ഷിക്കപ്പെടുകയാണ്. മറ്റേതൊക്കെ ദോഷങ്ങൾ ഈ നക്ഷത്രത്തിന് ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ദുർഗാദേവി ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനത്തിലും അതുപോലെ തന്നെ കാളീദേവി ക്ഷേത്രത്തിലെ ദീപാരാധനയിലും ആ ചൈതന്യങ്ങളെ മനസ്സിലേറ്റെടുത്ത് വളരെ ഭക്തിയോടുകൂടി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. പൗർണമിക്ക് തലേ ദിവസം തന്നെ ക്ഷേത്രത്തിലെത്തി നിറമാല വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിറമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക സർവ്വ അഭീഷ്ടത്തിന് വേണ്ടിയിട്ടാണ് നിറമാല വഴിപാട് സമർപ്പിക്കുന്നത്. ക്ഷേത്രത്തിൽ നിറമാല സമർപ്പിച്ചതിന് ശേഷം വേണം പിറ്റേ ദിവസം അതിരാവിലെ ദുർഗാദേവിയുടെ ദുർഗാദേവിയുടെ നിർമാല്യം ദർശിക്കുന്നതിനും കാളീദേവിയുടെ ദീപാരാധന ദർശിക്കുന്നതിനും. തീർച്ചയായിട്ടും ഈ നിറമാല വഴിപാടിലൂടെ തന്നെ ദേവതാ ചൈതന്യങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹം നൽകി കഴിയുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ദുർഗാദേവിയുടെയും കാളീദേവിയുടെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിച്ചു കഴിഞ്ഞാൽ പറയുന്നതിനും അപ്പുറത്തേക്ക് സമൃദ്ധി പോവുക തന്നെ ചെയ്യും. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വളർച്ചയായിരിക്കും ഒരു വർഷക്കാലത്തേക്ക്. തന്നെയുമല്ല, നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റവും നടക്കുന്നുണ്ട്. ആ രാശിമാറ്റവും ഈ പറഞ്ഞ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അതീവ ഫലസാധ്യത നൽകുന്നത് തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ അവസാന പൗർണമി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് August maasam ഒൻപത് ശനിയാഴ്ചയിലെ ഈ പൗർണമി ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിലെ നിർമാല്യവും കാളീദേവി ക്ഷേത്രത്തിലെ ദീപാരാധനയും തൊഴുക. പതിനഞ്ച് നാളുകാർ. നവഗ്രഹങ്ങളെ ബലവാന്മാരാക്കുന്നതിനുള്ള കർമ്മങ്ങളിലൊന്നാണ് ദുർഗാപൂജയും കാളിപൂജയും. കർക്കിടക മാസത്തിലെ അവസാന പൗർണമി ദിനത്തിൽ ഈ ദേവതമാരെ പൂജിച്ച് ആരാധിച്ചാൽ വരുന്ന ജീവൽ മാറ്റം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. ദാരിദ്ര്യവും ദുഃഖവും കണ്ണുനീരും കയ്യുമായി മുന്നോട്ട് നീങ്ങുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ചിന്തിച്ച് മനസ്സിൽ വയ്ക്കുന്നതിനും അപ്പുറത്തേക്ക് സമൃദ്ധി ഉയർന്നു പോകുന്ന അവസ്ഥ ലഭിക്കുവാൻ പോവുകയാണ്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അനുഗ്രഹ പൂർണ്ണത മാനവരാശിക്ക് വന്നു ചേരുന്നത്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് ദുർഗാദേവിയുടെയും കാളീദേവിയുടെയും അനുഗ്രഹം ഒരേ ദിവസത്തിൽ വന്നു ചേരുന്നത്. രാശിമാറ്റത്തിലൂടെ ആ അനുഗ്രഹം പതിനഞ്ച് നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ അവസാന പൗർണമി തൊഴുന്നതിലൂടെ. അതായത് കർക്കിടക മാസത്തിലെ അവസാന പൗർണമിയുടെ തലേന്നാൾ ചതുർദശി നാളിൽ ഓഗസ്റ്റ് എട്ടിന് വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ നിറമാല സമർപ്പിച്ച് നിറമാല വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതിനുശേഷം മാത്രമേ ഈ രണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കാവൂ. നിറമാല സമർപ്പിക്കുന്നതോട് ദേവതാ ചൈതന്യങ്ങളുടെ അനുഗ്രഹത്തിന് വഴി തുറക്കുകയായി. ശേഷം പിറ്റേ ദിവസം അതിരാവിലെ തന്നെ, പൗർണമി ദിവസം അതിരാവിലെ തന്നെ കുളിച്ച് ക്ഷേത്രത്തിലെത്തി നിർമാല്യ ദർശനം നടത്തുക. വൈകിട്ട് അതേപോലെ തന്നെ കുളിച്ച് ശുദ്ധരായി കാളി ക്ഷേത്രത്തിലെത്തി ദീപാരാധനയും തൊഴുക എന്നുള്ളതാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും തലേന്ന് നിറമാല വഴിപാട് സമർപ്പിക്കണം. ശേഷമേ ഈ ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ദർശനത്തിന് വന്നതുകൊണ്ട് ഫലമുള്ളൂ എന്നുള്ളതാണ്. നിറമാല സമർപ്പിച്ച് അഭീഷ്ടകാര്യസിദ്ധിക്ക് വഴി തുറക്കുക വഴി തുറക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. നിങ്ങളുടെ ഇഷ്ടം നൽകുന്നതിനായിട്ട് അങ്ങനെ കാത്തിരിക്കുകയാണ് നിറമാല സമർപ്പണത്തിന് ശേഷം ദേവതമാർ. നിർമാല നിറമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നിർമാല്യ ദർശനത്തിന് ചെല്ലുമ്പോൾ ദുർഗാദേവി അനുഗ്രഹിക്കും. അതുപോലെ തന്നെ കാളീദേവി ദീപാരാധന സമയത്തും അനുഗ്രഹിക്കും. ഈ അനുഗ്രഹം ഒരിക്കൽ പോലും നമുക്ക് കിട്ടാത്ത തരത്തിലേക്ക് ഉയർന്നുയർന്നു പോകുവാൻ കാരണവുമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August 1 ശനിയാഴ്ചയാണ് പൗർണമി ദിനം. ആവണി അവിട്ടം കൂടി ആയതുകൊണ്ട് അനുഗ്രഹത്തിന് ഇരട്ടി ഫലമാണ് സാഫല്യമായി വരുന്നത്. അതുപോലെ തന്നെ വലിയ ധനമാണ് ഇതിലൂടെ ലഭിക്കുന്ന ഫലം. പൗരാണിക നിധികൾ, അതായത് വസ്തുവിൽ മറഞ്ഞു കിടക്കുന്ന നിധികൾ നമുക്ക് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. ലോട്ടറി പോലെയുള്ള ഭാഗ്യസഞ്ചാരങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് നമുക്ക് നൽകും. വിദേശ ജോലി സാധ്യമാകും. യുവതീ യുവാക്കൾക്ക് ജോലി സാധ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന ഊർജം ലഭിക്കും. കലാകായിക സാഹിത്യ മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകമായ പ്രശസ്തിയും അതുപോലെ തന്നെ സാമ്പത്തിക ഗുണവുമുണ്ടാകും. രോഗ അരിഷ്ടതകളിൽ നിന്ന് തീർച്ചയായും ഈ പതിനഞ്ചു നാളുകളിലുള്ള ആളുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമ്പൽ സമൃദ്ധിയായിരിക്കുന്ന ഒരു വർഷക്കാലമാണ് കർക്കിടക മാസത്തിലെ അവസാനത്തെ പൗർണമി തൊഴുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ദുർഗാദേവിയുടെയും ഭദ്രകാളി ദേവിയുടെയും അനുഗ്രഹം ഒന്നുപോലെ ചേർന്ന് ലഭിക്കുന്ന ഒരു അനിതര സാധാരണമായ മുഹൂർത്തമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ august maasam ഒൻപതാം തീയതി വരുന്ന പൗർണമി, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ അവസാന പൗർണമി. ഒരിക്കലും നമുക്ക് ഇനി അങ്ങനെയൊരു ഭാഗ്യമുണ്ടായി എന്ന് വരികയില്ല. കാരണം നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊന്നുണ്ടാകുന്നത്. ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായും പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർ അനുവർത്തിച്ചാൽ അവർക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ വളരെ വലുതായിരിക്കും. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, പൗർണമിയുടെ തലേ ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും നിറമാല സമർപ്പിക്കണം. നിറമാല സമർപ്പിച്ച പിറ്റേ ദിവസം ഈ പറയുന്ന പൗർണമി ദിവസം ഞാൻ ഈ പറഞ്ഞ പൂജാവ്യവസ്ഥകളിൽ പങ്കാളികളാവുക എന്നുള്ളതാണ്. തീർച്ചയായും അനുഗ്രഹ പൂർണ്ണത നൽകുക തന്നെ ചെയ്യും. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ദോഷകാരകന്മാരായി നിൽക്കുന്ന നക്ഷത്ര ജാതർക്ക് പോലും ആ ദോഷം ഒരു വർഷത്തേക്ക് മാറി നിൽക്കുക തന്നെ ചെയ്യും. ഭാഗ്യദായകമായിരിക്കുന്ന പതിനഞ്ച് നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, പുണർതം, പൂരം, ചിത്തിര, ചോതി, വിശാഖം, പൂരാടം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, അനിഴം, കേട്ട, രേവതി, തിരുവോണം. ഈ നാളുകളാണ് ഭാഗ്യദായകമായിരിക്കുന്ന പതിനഞ്ച് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രജാതർ കർക്കിടകത്തിലെ അവസാന ചതുർത്ഥിക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് എട്ടിന് ക്ഷേത്രത്തിൽ നിറമാല സമർപ്പിച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് ശനിയാഴ്ച രാവിലെ തന്നെ ദുർഗാക്ഷേത്രത്തിലെ നിർമാല്യവും കാളിക്ഷേത്രത്തിലെ ദീപാരാധനയും തൊഴുക. ആ അഞ്ജലി കൂപ്പി നിന്നുള്ള ഈ പ്രാർത്ഥന ദേവതമാർ ഏറ്റെടുക്കും. നിങ്ങൾക്ക് തരാവുന്ന സർവ്വസമ്പൽ സൗ സൗഭാഗ്യങ്ങൾ തരികയും ചെയ്യും. മറ്റ് നക്ഷത്രജാതരും ഈ ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊള്ളൂ. ലഭിക്കാവുന്ന അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാലും ഈ പറഞ്ഞ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. ആഗ്രഹിക്കുന്നതെന്തും കൈവട്ടകയ്ക്കുള്ളിൽ എത്തിച്ചേരുകയാണ് ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം. എല്ലാ നന്മകളും ദുർഗാദേവിയും കാളിദേവിയും തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.